നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ഉണ്ടാക്കിയ കോളിളക്കം അത് ഇടത് വലത് പാർട്ടികളെ നടുക്കിയിരുന്നു. കാരണം സിപിഎമ്മിന്റെ പ്രധാന കോട്ടകളിലെ വോട്ടുകൾ പോലും ബിജെപിയിലേക്ക് മറിഞ്ഞു. അത് സിപിഎമ്മിന് കനത്ത തിരിച്ചടിയായിരുന്നു. കേരളത്തിൽ സ്വാധീനം കൂട്ടാൻ പുതിയ നീക്കങ്ങളുമായി ബിജെപി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെത്തി അസംതൃപ്തരെ നേരിൽ കണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമമെന്ന് റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന സിപിഎം പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കൾ കാണുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് കൂട്ടാനാണ് നീക്കം. സിപിഎമ്മിന്റെ കോട്ടകളായി കരുതുന്ന കയ്യൂർ, കരിവെള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. സിപിഎമ്മുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിച്ചുവെന്നും പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കണ്ണൂരിൽ കരുത്തു കാട്ടാനുള്ള ബിജെപിയുടെ നീക്കമാണിത്. സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം ബിജെപി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിലാണ്. സമീപഭാവിയിൽ തന്നെ കേരളം ബിജെപി ഭരിക്കുന്ന രീതിയിൽ പാകപ്പെട്ടു വരികയാണെന്നും പരസ്യമായി പ്രവർത്തിക്കാൻ പ്രയാസം നേരിടുന്ന സ്ഥലങ്ങളിൽ രഹസ്യമായി പ്രവർത്തിക്കണമെന്നുമാണ് ബിജെപി നൽകുന്ന നിർദ്ദേശം. ഇതിനോട് അകൽച്ചയിലുള്ളവരും അനുകൂലമായി പ്രതികരിച്ചുവെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സിപിഎമ്മിനും ബിജെപിക്കും ഒരേ സീറ്റാണ് ലഭിച്ചത്. സിപിഎം വോട്ട് അടിത്തറയിൽ ഇടിവുണ്ടായി. ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ ചില ബൂത്തുകളിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രമാണ് ബിജെപിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ബൂത്തുകളിലും 100-ലേറെ വോട്ടുകൾ ലഭിച്ചു. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമോ എന്നാണ് ബിജെപി നോക്കുന്നത്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബിജെപി വോട്ട് കൂട്ടി. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കടന്നുകയറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ വൻ മുന്നേറ്റത്തിന്റെ ചുവടുപിടിച്ച് 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാനാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവിധ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃശൂർ യുഡിഎഫിന്റെ സീറ്റും ആലപ്പുഴയിൽ സിപിഎമ്മിന്റെ സീറ്റും പിടിച്ചെടുത്താണ് ഇത്തവണ ബിജെപി കരുത്തുകാട്ടിയത്. കൂടാതെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കേരള നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാൻ ബിജെപി ഒരുങ്ങുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.